അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര്യം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവ്, അങ്ങയുടെ മക്കളുടെ യാത്രകളെ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ലോകമെമ്പാടും ഈ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കുന്നു. അതിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെ, ഏകസ്ഥരായി താമസിക്കുന്നവരെ, ഒരു അഭിപ്രായമോ ഒരു തീരുമാനം എടുക്കാൻ അഭിപ്രായം ഇല്ലാത്തവരെ, കേൾക്കാൻ അഭിപ്രായം പറയാനില്ലാത്തവരെ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നീളുന്ന വിഷയങ്ങൾ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഗവൺമെൻറ് ഓഫീസിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ യാത്രകളെല്ലാം ശുഭമാക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പാ, സ്വർഗീയപ്പാ, അങ്ങേപ്പുത്രൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങ് കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ശാരീരിക ആവശ്യതകൾ, മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥകൾ, സ്വസ്ഥത നഷ്ടപ്പെട്ടവര്, ഹൃദയഭാരം പേറുന്നവര്, ഉറക്കമില്ലാത്തവര്, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ, മുട്ടിക്കൊഴിഞ്ഞു പോകുന്നവര്, രോഗം മൂർച്ഛിക്കുന്നവര്, എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ രക്തം നിങ്ങളുടെ മേൽ മൂർധാവ് തളിക്കപ്പെടട്ടെ. ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ ശക്തി നിർഗമിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവവുമായിട്ട് ഒരു ആത്മവിശ്വാസത്തോടെയുള്ള വിശ്വാസ ജീവിതം. വിശ്വാസ ജീവിതത്തിന് തന്നെ പല ആൾക്കാർക്കും ആത്മവിശ്വാസമില്ല. ചിലർക്ക് ആത്മവിശ്വാസമുണ്ട്. കാര്യം ഈ വിശ്വാസ ആത്മവിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അപ്പം അതിനുള്ള ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം എന്താ?
നമ്മുടെ ആസ്തി ഭദ്രത വർദ്ധിപ്പിക്കുന്നതാണ്. എന്താണ് ആസ്തി ഭദ്രത എന്ന് പറയണത്? നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണ്. ഇപ്പം പഴയ നിയമത്തെ ലീഡറിൻ്റെയും പുതിയ നിയമത്തെ ലീഡറിൻ്റെയും ഒരു കോമൺ മൗലിക മൗലികമായ ഒരു കോമൺ ഫാക്ടറുണ്ട്. പഴയ നിയമത്തെ ലീഡർ ആരാണ്? മോസസ്. പുതിയ നിയമത്തെ ലീഡർ ആരാണ്? പത്രോസ്. പത്രോസിനോടും മോസസിനോടും തമ്മിലുള്ള ഇവർ തമ്മിലുള്ള കോമൺ ഫാക്ടർ എന്താ അറിയാവാ? ഇവർക്ക് കുറിച്ച് ദൈവത്തിന് നല്ല അറിവുണ്ട്. അത് തന്നെയാണ് മോസസിൻ്റെയും പത്രോസിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെ ആധാരം. ആ ആത്മവിശ്വാസമാണ് ഇവർക്ക് രണ്ടുപേർക്കും ആത്മധൈര്യം നൽകിയത്. ഇപ്പം ദൈവത്തിൻ്റെ സന്നിധി നമ്മളെക്കുറിച്ച് അറിവുണ്ടാകണം, നല്ല അറിവുണ്ടാകണം ദൈവത്തിന്. ഇപ്പം പത്ത് മോസസിനോട് ഇപ്പം കാര്യങ്ങൾ സാധിക്കുന്നില്ലേ? പല വിഷയങ്ങളും നമ്മൾ പറയുന്നത് ദൈവം നമ്മളെ സഹായിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ നം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാര്യം, ഒരു ഒരു ഫാക്ടർ അതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ദൈവം പറയുന്നില്ലേ, നീ ഈ പറഞ്ഞ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരാം, കാരണം എന്താണ്? എനിക്ക് നിന്നെ അറിയാം. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ്.
കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും.
കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും, പല പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ എക്സസായി കാര്യത്തിൻ്റെ അധിക കാര്യമായി ഇപ്പൊ. അപ്പൊ ഈ അധിക കാര്യമാണെങ്കിൽ പോലും ഞാൻ നിനക്ക് ചെയ്തു തരാം. കാരണം എന്താണ്?
എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം.
എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്ന കൃപ നിന്നെ എനിക്ക് നന്നായി അറിയാം. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ, അതായത് ദൈവത്തിന് അറിയാവുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകണതാണ്. അപ്പം ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകുന്ന കുറേ കാര്യങ്ങൾ മോസസിൻ്റെ നിലപാടിലും നയത്തിലും സമീപനത്തിലുമൊക്കെ ഉണ്ട്. അതാണ് ഈ ഇങ്ങേരെ ലീഡറാക്കണതിൻ്റെ കാരണം. അപ്പം അതിൻ്റെ അകത്ത് ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അബിമലേക്കുമാരുടെ യുദ്ധമില്ലേ, പുറപ്പാട് പതിനേഴ് യുദ്ധം. അപ്പം മോസസ് യുദ്ധം പ്രാർത്ഥനയെ യുദ്ധം പോലെ തന്നെയാണ് കാണുന്നത്.
ജോഷുവിനെ യുദ്ധം ചെയ്യാൻ വിടുന്ന പോലെ തന്നെയാണ് മോസസ് പ്രാർത്ഥനയെ കാണുന്നത്. താഴ്വാരങ്ങളിൽ ജോഷുവ യുദ്ധം ചെയ്യുമ്പോൾ മലമുകളിൽ മോസസ് യുദ്ധം ചെയ്യും. എന്താണ്? കൈ ഉയർത്തിപ്പിടിച്ച് നിന്നാണ് യുദ്ധം ചെയ്യും. പ്രാർത്ഥനാ ജീവിതത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത ഒരാളാണ് മോസസ്. പക്ഷെ അത് എൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ not by merit but by grace. അതുകൊണ്ട് മോസസ് എന്ന് പറയുന്നുണ്ട് പുറപ്പാട് പതിനാല് പതിനാലില്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാൽ മതി. പുറപ്പാട് പതിനേഴ് പതിനൊന്ന്.
മോശ കരങ്ങളുയർത്തിപ്പിടിച്ചിരുന്നപ്പോഴെല്ലാം
ആ അപ്പൊ യുദ്ധം ചെയ്യണത് യുദ്ധമാണത്. എന്താണ്? മോസസ് യുദ്ധം ചെയ്തപ്പോഴെല്ലാം, പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എന്നുള്ള രീതിയിലാണ് പറയണത്. മോസസ് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചപ്പോഴെല്ലാം ആ
ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരുന്നു.
ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു.
കരങ്ങൾ താഴ്ത്തിയപ്പോൾ
കരങ്ങൾ താഴ്ത്തിയപ്പോൾ
അമലേക്യർക്കായിരുന്നു വിജയം.
അമേരിക്കക്കായിരുന്നു വിജയം. ഇത് ജോഷുവായും ഇത് അംഗീകരിക്കുന്നുണ്ട്. കാര്യം വാളുകൊണ്ടല്ല ഇസ്രായേൽ യുദ്ധം ചെയ്യണത്, കർത്താവിൻ്റെ വചനം കൊണ്ടാണെന്ന് ഉള്ള ഈ ആശയം യുദ്ധം ചെയ്യുന്ന ആളിനുമുണ്ട്. അതുകൊണ്ടാണ് അഹറോനും ഹുറും മോസസിന് ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തിട്ട് മോസ് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് മോസസിൻ്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കണത്. എന്തൊരു കാഴ്ചയാണെന്നറിയാവോ? നമ്മളൊരു ജന്മം പറഞ്ഞാൽ തീരത്തില്ല അതിൻ്റെ ഊർജ്ജമെന്ന്. അത്രയ്ക്ക് ഊർജ്ജ സ്രോതസ്സാണ് ആ സംഭവം.
അപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം എട സ്ഥിരം പിടിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഞാൻ മാതാവേ, ഇല്ലേ ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലേ, പതിനായിരം രൂപയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്, അത് ഞങ്ങളവിടെ കെട്ടിവെച്ചു. ഞാൻ എൻ്റെ മോന് പൊട്ടിക്കരഞ്ഞു. അവൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, സിസ്റ്റേ പതിനായിരം രൂപ കൊണ്ടുവന്നത്, ഞങ്ങളത്ര പൈസക്കാരല്ല, പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾ മെഡിക്കൽ കോളേജിലേ പോവുള്ളൂ, ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, അത് റിജക്റ്റായി, ഞങ്ങൾക്ക് ഇനി വേറെ ഒരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ നിന്നു. അവരും വളരെയധികം വിഷമിച്ചു. കാരണം അത് ഡോക്ടേഴ്സിനും രണ്ടു കൂട്ടരും, കാരണം ഇൻ ഗൾഫ് ഇൻഷുറൻസ് ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും സാധിക്കില്ല. മോൻ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവനെല്ലാ കാര്യങ്ങളും ഫോൺ വരുന്നതും ഒക്കെ അവനാണ്. അങ്ങനെ അവർക്കും ഭയങ്കര വിഷമമായി. രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൻ്റെ ബില്ലാണ് റിജക്റ്റ് ആയേക്കണത്. ഞാൻ അവിടെ പൊട്ടിക്കരഞ്ഞ്, ഞാനും മോനും കരച്ചിലായി, സിസ്റ്റേഴ്സിനും വിഷമായി. അവർ പറഞ്ഞു, അമ്മ വിഷമിക്കാതിരിക്കുക, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം, മാതാവ് നടത്തി തരും. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി ഒന്നര ദിവസം കൂടി ഞങ്ങളവിടെ കിടന്നു. കാരണം ഞങ്ങളുടെ ഒരു ഐസ് പൈസ ഇല്ല അടയ്ക്കാനായിട്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ എൻ്റെ മോൻ സുഖപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം. അങ്ങനെ അങ്ങനെ ഒന്നര ദിവസത്തിന് ശേഷം അവർ ഡോക്ടേഴ്സും രണ്ട് മൂന്ന് ഇൻഷുറൻസുകാരും വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ബില്ല് പാസ്സായി. ആദ്യമായിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, റിജക്റ്റായ ബില്ല് പാസ്സായി വരുന്നത് ആദ്യമായിട്ടാണ്.
പൈസ അടച്ച് അവർക്ക് പോവാം. പിന്നെ ഈ അവിടെ ചെന്നതിന് ശേഷം ഇവർ വഴി ആ ഇൻഷുറൻസ് ശരിയാക്കിയ കേസുകളുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് റിജക്റ്റായ ബില്ല് പാസ്സായി വരുന്നത്. അപ്പോൾ അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു. അതിന് ഒരായിരം നന്ദി പറയുന്നു. ഇപ്പം ഞാൻ കൈയൊടിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഈ ശനിയാഴ്ച ഷാ ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജിഷ ടോജോ, സ്ഥലം കുറവിലങ്ങാട്. ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് യു കെയിലാണ് താമസിക്കുന്നത്. പരിശുദ്ധ അമ്മ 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 മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്ന വളരെ വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നതിനാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് ടോജോ ഫ്രാൻസിസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനെട്ടാം തീയതി കോവിഡ് ബാധിതനായി അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി യു കെയിൽ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ വെന്റിലേറ്ററിൻ്റെ ഓരോ ട്യൂബുകൾ വലിച്ചൂരുകയും പിന്നെ നോർമലായി ബ്രീത്ത് ചെയ്യാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആവുമെന്ന്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു. പെട്ടെന്ന് പിറ്റേ ദിവസം രാവിലെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞാനും എൻ്റെ മൂന്ന് മക്കളും മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ ഹസ്ബൻഡ് മരിക്കാൻ പോവുകയാണ്, നീ പെട്ടെന്ന് ഉടനെ വന്ന് നിൻ്റെ ഹസ്ബൻഡിനെ കാണണമെന്ന് പറഞ്ഞു. അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് മൊബൈൽ കയ്യിലെടുത്ത് ആരെയൊക്കെ വിളിച്ചു. അതോടൊപ്പം ഞങ്ങളുടെ വികാരി അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാടി, ഞാൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് ചെയ്തു. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി വേഗം ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ അവിടെ I T യുവിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ പോകാൻ പേടിയായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ടാണ് പോയത്. കാരണം രണ്ടുപേരെ അവർ അലവ് ചെയ്യുള്ളൂ. അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ കഴിഞ്ഞ് മുന്നേ എൻ്റെ ഫ്രണ്ട് കരയാൻ തുടങ്ങി. കാരണം അവൾ I T U experienced ആണ്. അപ്പോൾ ടോജോയുടെ കണ്ടീഷൻ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി രക്ഷപ്പെടാൻ ഒരു ചാൻസും ഇല്ല. ഞാൻ നോക്കുമ്പോൾ ഒരു ഭീമാകാരമായ രൂപം കട്ടിലേ കിടപ്പുണ്ട്, അനക്കമൊന്നുമില്ല. മോണിറ്ററിലേക്ക് നോക്കിയപ്പോൾ ബി പി ഇല്ല, റെസ്പിരേ ഒന്നും തന്നെ, റെസ്പിറേഷനൊക്കെ വളരെ ഹൈ, ഓക്സിജൻ്റെ ലെവലാണെങ്കിലും വളരെ താഴ്ന്ന് ഫുൾ വെന്റിലേറ്റർ സപ്പോർട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ടോജോ ദൈവം നമ്മുടെ മോൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം കണ്ണ് തുറക്കാൻ നോക്കും ശ്രമിക്കുന്നുണ്ടെങ്കിലും പുള്ളിക്ക് പറ്റുന്നില്ല. അപ്പം ഡോക്ടേഴ്സാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ അവരും വല്ലാതെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്ത എൻ്റെ കയ്യിലിരുന്ന് വിറയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ഒരു ധൈര്യത്തിന് ഞാൻ അവരോട് പറഞ്ഞു, നീയല്ല, നിന്നെ കഴിഞ്ഞ് ശക്തനായവൻ മുകളിലുണ്ട്, അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന്. ഇത് കേട്ട നിമിഷം ആ ഡോക്ടർ എന്നോട് പറയുക, ഒരു നിമിഷം നീ വെയിറ്റ് ചെയ്യ്, ഞാൻ എൻ്റെ കൊളീക്കിനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ടോജോയെ ഓപ്പറേഷൻ എടുക്കുകയാണ്, പക്ഷേ നിനക്ക് ഞാൻ ഒരു ശതമാനം പോലും ഞാൻ ഹോപ്പ് തരികയില്ല, രക്ഷപ്പെടുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പ്രതീക്ഷയുണ്ട്, അവൻ തിരിച്ചു വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, let's hope so. അങ്ങനെ അദ്ദേഹത്തെ ഓപ്പറേഷന് കയറ്റി. അപ്പോൾ ആരോ എൻ്റെ കയ്യിലൊരു പ്രെയർ പുസ്തകം കൊണ്ടു തന്നു. അത് മറിച്ച് നോക്കാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ജസ്റ്റ് ഒരു വാചകം മാത്രം എൻ്റെ കണ്ണിലുടക്കി, if you ask എനിക്ക് anything in the name of God you will get it. അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ത് ചോദിക്കുന്നു അത് നിങ്ങൾക്ക് കിട്ടും. ഞാൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല, ആ ബൈബിൾ വചനം മാത്രം നോക്കി ഒരേ ഇരിപ്പിരുന്നു. ഒരമണിക്കൂർ കഴിഞ്ഞ് കാണും ഒരു നേഴ്സ് ഓടി വന്ന് കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ടോജോയുടെ ബി പി നോർമലായി ജിഷ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചൊരു സമാധാനം. പക്ഷേ എന്നാലും കണ്ടീഷൻ വളരെ ക്രിറ്റിക്കലാണ്, പിന്നെ നമുക്കവിടെ നിൽക്കാൻ സാധിക്കില്ല. ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഓരോ നിമിഷം ഓരോ ദിവസവും ഡോക്ടേഴ്സ് വിളിക്കും, കണ്ടീഷൻ ക്രിറ്റിക്കലാണ്, ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, ഇത് തന്നെ അവർ പറയുന്നുള്ളൂ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ ഡ്രസ്സിങ് ഒന്നും അവർ മാറ്റുന്നു അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവർ വയറിനോട്ടൊന്നും നോക്കുന്നില്ല, അവർ ഓൺലി ലങ്സ് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നാൽപ്പത് ശതമാനമേ ഉള്ളൂ ലങ്സ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണ്ടീഷൻ വേഴ്സായി. അത് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കിഡ്നി രണ്ടും ഫെയിലിയറായി. അവർ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഒരിക്കൽ പോലും പ്രോപ്പറായിട്ടൊരു ഡയാലിസിസ് അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം ഓരോ പ്രാവശ്യവും ബ്ലോക്കുകളുണ്ടാകും. അവർ പറഞ്ഞ് അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ പ്രതീക്ഷ നശിച്ചുകൊണ്ടിരിക്കുക. എന്തോ ഒരു റീസൺ കാരണം അവർ വെന്റിലേറ്റർ ഓഫാക്കുന്നില്ല. ഞാൻ അവരോട് വഴക്കുണ്ടാക്കും, അവർ വെന്റിലേറ്റർ ഓഫാക്കാനായിട്ട് വിളിക്കും, ഞാൻ സമ്മതിക്കുകയില്ല, അവർ ഓഫാക്കുകയില്ല. അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വിവരം വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഡാ എൻ്റെ ഡാഡിയും മമ്മിയും ടോജോയുടെ ജ്യേഷ്ഠനും ചേട്ടത്തിയമ്മയും കൂടെ ഓടി കൃപാസനത്തിൽ വന്നു. അന്ന് കോവിഡ് ഒത്തിരി വ്യാപിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് അവർക്ക് അച്ഛനെ ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ ഏതോ ഒരു ബ്രദറ് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ബ്രദറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയാണ് കണ്ടീഷൻ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഇവർ കരയുക. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഓക്കെ ഞാൻ ചെന്ന് സംസാരിച്ച് നോക്കട്ടെ അച്ഛൻ്റെ അടുത്തെന്ന് പറഞ്ഞു. അച്ഛൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അത് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അവരത് പേപ്പറിൽ എഴുതി കൊടുത്തു. അന്നൊരു സൺഡേയാണ്. അപ്പം കുർബാനയ്ക്ക് അച്ഛൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം വൈകുന്നേരമായപ്പോൾ മമ്മി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ടോജയ്ക്ക്? അപ്പോൾ ഒരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അന്ന് ഇവർ ഇവിടുന്ന് ഉടമ്പടിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് അവർ ആ ഉടമ്പടി തൈലവും ഇവിടുത്തെ ഉടമ്പടി തൈലവും ഇവിടുത്തെ കിണറ്റിലെ വെള്ളവും പിന്നെ ആ കാശുരൂപവും എല്ലാം കൂടെ എനിക്ക് കൊറിയർ ചെയ്ത് അയച്ചു തന്നു. അഞ്ചാമത്തെ ആഴ്ചയാണ് അവർക്ക് അച്ഛനെ കാണാൻ സാധിച്ചത്. അപ്പോൾ അന്ന് അച്ഛൻ ഇതിലെ നടന്നു പോയുന്ന വഴിക്ക് എൻ്റെ മമ്മി അച്ഛൻ്റെ പുറകെ കരഞ്ഞോണ്ട് ഓടി ചെന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ എൻ്റെ മോന് വയ്യാണ്ടിരിക്കുകയാണ്, കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അപ്പോൾ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. എല്ലാം പറഞ്ഞു തീർന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അവൻ സൗഖ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി ഓടിച്ചെന്നിട്ട് എൻ്റെ ഡാഡിയോട് പറഞ്ഞു. ഡാഡി അപ്പം ടോജോ മൊബൈലിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അച്ഛനെ കാണിച്ചു. അപ്പം അച്ഛൻ അത് നോക്കി ആശീർവദിച്ചു, അവൻ സൗഖ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ടോജോയുടെ വയറിനെല്ലാം ഇൻഫെക്ഷൻ ബാധിച്ച് പുള്ളിയുടെ ഇൻറ്റസ്റ്റൈൻ മുഴുവൻ വെളിയിലായിരുന്നു. അബ്ഡമൻ രണ്ടായിട്ട് പൊളന്നു പോയി, ഇൻറ്റസ്റ്റൈൻ കംപ്ലീറ്റ് ഒരു ഫുട്ബോൾ പോലെ പുറത്ത് കിടക്കുകയാണ്. അഞ്ച് അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു. അപ്പോൾ അതിനിടയിൽ കൊറിയറിൽ എനിക്കിവിടെ അയച്ചു തന്ന എല്ലാം കിട്ടി. ഞാനത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്നും കടത്താൻ പറ്റത്തില്ല. അപ്പോൾ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളിതെങ്ങനെയാലും ടോജോയുടെ ദേഹത്തൊന്ന് പുരട്ടണം. അപ്പോൾ ഇവർ രഹസ്യമായിട്ട് ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലവും കാശുരൂപവും എല്ലാം ടോജോയുടെ ദേഹത്ത് കുരിശ് വരച്ച് പുരട്ടുകയും കാശുരൂപം കൈ കെട്ടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിച്ച് അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു. കാരണം അദ്ദേഹത്തിന് ബ്രെയിൻ ബ്ലീഡായി, സീഷറായി, സോഡിയം എല്ലാം ഭയങ്കരമായിട്ട് കൂടി. ഞാൻ ചെന്ന് അഞ്ചാമത്തെ പ്രാവശ്യം എന്നെ വെന്റിലേറ്റർ ഓഫ് ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് അവർ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. അപ്പം ഞാൻ ചെല്ലുമ്പോൾ കട്ടിലോടുകൂടി കിടന്ന് പുള്ളി വിറയ്ക്കുകയാണ്. കിഡ്നി രണ്ടും ഫെയിലിയറായി, ഇനി ഒന്നും ചെയ്യാനില്ല. അവർ ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്തു. ലങ്സ് എന്നോട് പറഞ്ഞു സീറോ പെർസെൻറ്റേജ് ആണ്, ഇനി ഒന്നും ചെയ്യാനില്ല. ഞാൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാ? കാരണം ജീവിതകാലം മുഴുവൻ ഓക്സിജൻ വേണ്ടി വരും, പിന്നെ ഡയാലിസിസ് ആണെങ്കിൽ ജീവിതകാലം മുഴുവൻ അത് ചെയ്യേണ്ടി വരും, റൈറ്റ് സൈഡ് പാരലൈസ്ഡ് ആണ് എന്നെല്ലാം പറഞ്ഞു, ബ്രെയിൻ ബ്ലീഡും ഉണ്ട്, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഒരാളെ നീ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്? പക്ഷേ ഇങ്ങനെയൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം മരിക്കുമെന്നോ മരണത്തിന് വിട്ടുകൊടുക്കണമെന്നോ എനിക്കൊരു ആത്മഹത്യ ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു ചിന്തയും ദൈവം എൻ്റെ മനസ്സിലൂടെ കടത്തി വിട്ടേയില്ല. കാരണം എൺപത്തിരണ്ട് ദിവസമാണ് അദ്ദേഹം വെന്റിലേറ്ററിൽ ഒരു ബോധമില്ലാതെ കിടന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ലാസ്റ്റ് വെന്റിലേറ്റർ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് അന്ന് ഞാൻ പോയപ്പോൾ എൻ്റെ ജാക്കറ്റിനുള്ളിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം ഞാൻ രഹസ്യമായിട്ട് കൊണ്ടുപോയി. ആരും അറിഞ്ഞില്ല, കാരണം അവർ നമ്മളെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ടോജോയുടെ അടുത്ത് ചെന്ന് ടോജോയുടെ കയ്യിലും നെറ്റിയിലും എല്ലായിടത്തും ഏതൊക്കെ ഓർഗൻസാണോ മോശമാണെന്ന് പറഞ്ഞ് അവിടെ എല്ലാം ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഞങ്ങളൊന്നും ചെയ്യാനില്ല. കാരണം ഞാൻ പറഞ്ഞു ഞാനാണ് പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്, നിനക്കല്ല അധികാരം വെന്റിലേറ്റർ ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു പേഷ്യൻറ്റിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു നീ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ ഇരുന്ന് കസേര എടുത്ത് കൺസൾട്ടൻറ്റിനെ അടിക്കാൻ വരെ തുടങ്ങി. ഞാൻ പറഞ്ഞു കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ അതല്ല അതിലപ്പുറം ചെയ്തു പോകും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു ഓക്കെ, അവൻ്റെ ഹാർട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പ് ആവുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ കൊണ്ട് നിർത്തുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്ന വാർത്ത നേഴ്സുമാർ എന്നോട് പറയുകയാണ്, രാവിലെ അവർ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ടോജോ ഡോക്ടർ നേഴ്സുമാരെ നോക്കി ചിരിച്ചു കാണിച്ചു വന്ന്. എഴുപത് എൺപത്തിരണ്ട് ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് എഴുപത്തഞ്ച് ദിവസത്തോളം കംപ്ലീറ്റ് ബോധമില്ലാതെ എഴുപത്തിരണ്ട് ദിവസത്തോളം കംപ്ലീറ്റ് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിയുടെ ഇൻഡസ്ട്രിയിലെല്ലാം അവരകത്താക്കി. പക്ഷേ അത് സ്റ്റിച്ച് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് വാക്ക് തെറാപ്പി എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അത് ചെയ്ത് അബ്ഡമൻ അവർ ക്ലോസ് ചെയ്ത് ബാക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ക്ലോസ് ചെയ്തു. ഓക്സിജൻ കംപ്ലീറ്റ് നിർത്തലാക്കി. ഡയാലിസിസ് ഇല്ലാതെ തന്നെ ടോജോ യൂറിൻ പാസ് ചെയ്തു. ബ്രെയിൻ ബ്ലീഡിനുള്ള മെഡിസിൻ കൊടുത്തു, അതും സ്റ്റോപ്പായി. ഇപ്പോൾ ദേ പൂർണ്ണ ആരോഗ്യവാനായിട്ട് എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. നൂറ്റി പത്തൊമ്പതാമത്തെ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇവിടുത്തെ അമ്മ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചതെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് അഞ്ച് വർഷമായി നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ സാക്ഷ്യം പറയണമല്ലോ എന്ന് വിചാരിച്ച് വരാൻ തുടങ്ങിയപ്പോൾ പല പല തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ kreupasanam മാതാവിനോട് പറഞ്ഞു, എനിക്ക് പല തടസ്സങ്ങളുമുണ്ട്, എനിക്ക് മുന്നേ പോയി നീ വഴി ഒരുക്കിക്കോണം, എനിക്കറിയാം, ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ മാതാവിനോട് പറഞ്ഞാൽ മതി, എനിക്കെല്ലാം ശരിയാക്കി തരും. കാരണം ഞങ്ങൾ ഡൽഹി വഴിയാണ് വന്നത്. അപ്പോൾ അവിടെ ഭയങ്കര വെള്ളപ്പൊക്കമാണ്, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ മമ്മി ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, kreupasanam മാതാവ് അതൊക്കെ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഡൽഹിയിൽ രണ്ട് ദിവസം താമസിച്ചു, ഒരു മഴ പോലും പെയ്തില്ല. തിരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്ന വാർത്ത ഞങ്ങൾ താമസിച്ച സ്ഥലം വെള്ളം വന്ന് പൊങ്ങിന്നാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. എൻ്റെ മക്കൾക്കും kreupasanam മാതാവിനെ ഭയങ്കര വിശ്വാസമായി. എക്സാമിന് പോകാൻ തുടങ്ങുന്നതിന് മുന്നേ അവരെന്നോട് പറയും, അമ്മ ഞങ്ങൾക്ക് ആ ലോക്കറ്റ് ഞങ്ങളുടെ നെക്കിലിട്ടതാ, മാതാവ് ഞങ്ങളെ സഹായിക്കുമെന്ന് പറയും. അവരാ ലോക്കറ്റ് ഇട്ടുകൊണ്ടേ എക്സാമിന് പോകാറുള്ളൂ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമ്മ മാതാവിന് ഒരായിരം നന്ദിയും സ്തുതിയും.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ശാന്ത, എൻ്റെ ഭർത്താവിൻ്റെ പേര് സുരേന്ദ്രൻ. എൻ്റെ സ്ഥലം തിരുവനന്തപുരം, ഇടവക ചെവള്ളൂർ ഇടവക. ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഭർത്താവിന് ഈശോ നൽകിയ രോഗസൗഖ്യത്തെ പറ്റി പറയുവാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പന്ത്രണ്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. എൻ്റെ ഭർത്താവിന് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ നിയോഗം ഭർത്താവിന് സാമ്പത്തികം ആയിട്ട് അനുഗ്രഹിക്കണമേ എന്ന് ആണ് ഉടമ്പടിയിൽ വച്ചത്. അത് ഈശോയുടെ കൃപയാൽ ഭർത്താവിന് സാമ്പത്തികമായി ഭർത്താവിനെ അനുഗ്രഹിച്ചു. എൻ്റെ ഭർത്താവിന് പതിനഞ്ച് വർഷം കൊണ്ട് നടുവേദനയുടെ നടുവേദന ഉണ്ടായിരുന്നു. അങ്ങനെ നടുവേദന വരുമ്പോൾ ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കും, ഗുളികകൾ കഴിക്കും, വരും. അങ്ങനെ ചില ദിവസം എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഡോക്ടർ പറഞ്ഞു ഒരു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് എക്സ്റേയിൽ നടു വിട്ടിരിക്കുകയാണ്, മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. യൂറിൻ സർജറി ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞത്. ഈ സമയത്ത് കാലിൽ നീര് നീര് വന്ന് പെരിപ്പ് കയറുന്നത് പോലത്തെ ഒരു സംഭവമുണ്ട് കാലിന്. അതുപോലെ തന്നെ യൂറിൻ പോകത്തില്ല. യൂറിൻ പോയി കുറേ പോയി ചെന്ന് നിന്നാൽ കുറേ സമയം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞാണ് വരുന്നത്. അത്രയ്ക്ക് ആ അവസ്ഥയായിരുന്നു. അങ്ങനെ വയറ് വേദനയും സ്കാനിങ് ചെയ്തപ്പോൾ മൂത്രസഞ്ചിയിൽ നീരും പഴുപ്പും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഹാർട്ട് സംബന്ധമായിട്ട് വെപ്രാളമൊക്കെ വന്ന് അത് ഹാർട്ടിന് വാൽവേഷ്യം ഉണ്ടായി. അങ്ങനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ബി പി ഷുഗർ ഇത് രണ്ടും ഹാർട്ടിൽ കയറി വ്യാപിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇങ്ങനെ എല്ലാ രോഗങ്ങളും ഒരുമിച്ചായി, തീരെ സുഖമില്ലാതെയായി. അങ്ങനെ ന്യൂറോ സർജറിയെ കാണിച്ചപ്പോൾ ന്യൂറോ സർജറി പറഞ്ഞ് നിങ്ങൾ വേഗം ഒരു എം ആർ ഐ സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. എം ആർ ഐ സ്കാനിങ് എടുത്തുകൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ മെഡിസിൻ ഒ പിയിൽ കാണിക്കണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിട്ടു. മെഡിക്കൽ ഓഫീസ് മെഡിക്കൽ ഒ പിയിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ല് ദ്രവിക്കുന്ന ഒരു രോഗമാണ്, ക്യാൻസറാണ് ഈ രോഗത്തിൻ്റെ പേര് എന്ന് പറഞ്ഞു. സഹിക്കാൻ വയ്യാത്ത വേദനയാണ് ഉണ്ടായത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. ഞങ്ങളുടെ രണ്ടുപേരുടെ മുഖത്ത് നോക്കി തന്നെ ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു റേഡിയോതെറാപ്പിയിൽ ഒ പി എടുത്ത് അവിടെയും കാണിക്കണം, ഹെമസ്റ്റോളജി ഒ പിയിലും ടോക്കൺ എടുത്ത് അവിടെയും കാണിക്കണമെന്ന് പറഞ്ഞു. രണ്ടിടത്തും കാണിച്ചിട്ടേ പോകാവൂ എന്ന് പറഞ്ഞ് കുറച്ച് ചെക്കപ്പ് ചെയ്യാനുള്ള കുറേ തുണ്ടുകൾ എഴുതി തന്നു. ഇത് കൊണ്ടുപോയി ഹെമസ്റ്റോളജിയിൽ കാണിക്കാൻ നമ്മൾ പോയി. രണ്ടിടത്തുനിന്ന് ഒ പി എടുത്തു.